എഴുപതാമത് NEHRU TROPHY വള്ളം കളിക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുന്നമടക്കായലിലും ആലപ്പുഴയിലും ആവേശത്തിലായിരിക്കുകയാണ്. ചുണ്ടൻ വള്ളങ്ങളെല്ലാം കടുത്ത പരിശീലനത്തിനാണ്. പവലിയൻ നിർമ്മാണവും ബുധനാഴ്ചയോടെ പൂർത്തിയാകും.
NEHRU TROPHY വള്ളംകളിയുടെ ആവേശത്തിലാണ് പുന്നമടയും ആലപ്പുഴ നഗരവും. ചുണ്ടൻ വള്ളങ്ങൾ പരിശീലനം കടുപ്പിച്ചതോടെ ആരാധകരും ആവേശത്തിലായി കഴിഞ്ഞു. പരിശീലനം കാണാൻ ദിവസവും നൂറുകണക്കിന് വള്ളംകളി പ്രേമികളാണ് പുന്നമടക്കായലിനിരുവശവും തടിച്ചുകൂടുന്നത്. ജലമേളയുടെ ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിലാണ്. ഫിനിഷിംഗ് പോയിന്റിലെ പവലിയൻ നിർമ്മാണം നാളെ പൂർത്തിയാകും. പുരോഗതി വിലയിരുത്തുന്നതിന് NTBR society chairman കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പോലീസ് മേധാവി MB Mohanachandran എന്നിവർ പവലിയനും ഫിനിഷിംഗ് പോയിന്റും സന്ദർശിച്ചു.
NEHRU TROPHY boat റേസുമായിട്ട് ബന്ധപ്പെട്ട അറേഞ്ച്മെന്റ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാനായിട്ടാണ് എത്തിയത്. എന്നോടൊപ്പം തന്നെ സബ് കളക്ടറും അതോടൊപ്പം തന്നെ SP ഉൾപ്പെടെയുള്ള ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം പ്രോഗ്രസ് ഒക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. നമ്മൾ 25-ാം തീയതിക്ക് മുമ്പായിട്ട് പൂർണ്ണമായിട്ട് വർക്കുകൾ തീർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പവലിയനകത്ത് മെയിനായിട്ട് നമ്മളൊരു എൻട്രി റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. ഒരു 750 800 സീറ്റ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് VIP പവലിയനുണ്ട്, അതുപോലെ നമുക്ക് പിന്നെ പ്ലാറ്റിനം കോർണറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഗോൾഡ് ഏരിയയുണ്ട്. ഇങ്ങനെ മൂന്ന് ഏരിയയായിട്ട് തിരിച്ചിരിക്കുന്നു. അപ്പോൾ ആ മൂന്ന് ഏരിയയിൽ നമുക്കൊരു എൻട്രി റെസ്ട്രിക്ഷൻ ഉണ്ടാകും. അവിടെ എൻട്രി എക്സിറ്റ് എല്ലാം റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാൻ, പൂർണ്ണമായിട്ട് നോക്കാനായിട്ട് ഇപ്പോൾ എത്തിയത്. നമ്മളെ സംബന്ധിച്ചോളം പവലിയനായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ റൂഫിങ് മൊത്തം മാറ്റി, റൂഫ് ഷീറ്റ് മൊത്തം മാറ്റി, കഴിഞ്ഞ പ്രാവശ്യം മാറ്റി ചോർച്ചയുടെ ഇഷ്യൂകളൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഓഡ് അവേഴ്സിൽ പോകുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഡയറക്ടേഴ്സിനും മറ്റേ MDസിനും സംസാരിച്ചത്. അവരും കുറേ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ബീച്ച് റോഡ് യൂസ് ചെയ്യാൻ വേണ്ടി കുറേ നമ്മൾ സോഷ്യൽ മീഡിയസൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഒരുപാട് ഉത്സവമൊക്കെ ആയിട്ട് തോന്നുന്നു ബ്ലോക്ക് ഉണ്ടായി. 1500 പോലീസ്മാൻ്റെ ഒരു സെക്യൂരിറ്റി പ്ലാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. എല്ലാം ഡിപ്ലോയ്മെൻറ്റും മറ്റൊക്കെ ഏകദേശം സ്കീമൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. നോക്കാം, നേരത്തെ ദിവസങ്ങളിൽ അഡീഷണൽ ഇത് തന്നെയാണ്. മറ്റേ ചെങ്ങന്നൂർ സബ് ഡിവിഷനിലൊരു ഫേമസ് ഉത്സവം ഉണ്ടല്ലോ, ആ ഉത്സവത്തിന് അവിടെ കുറച്ച് പോലീസിൻ്റെ ആവശ്യം അത് നോക്കാം.
വയനാട് ദുരന്തത്തെ തുടർന്നാണ് ഓഗസ്റ്റ് 10-ന് നടക്കേണ്ടിയിരുന്ന വള്ളംകളി നീട്ടിയത്. പരിശീലനം പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നതോടെ ലക്ഷങ്ങളാണ് ബോട്ട് ക്ലബ്ബുകൾക്ക് നഷ്ടം. ആദ്യം വേണ്ടെന്ന് വെച്ചെങ്കിലും വള്ളംകളി പ്രേമികളുടെയും ബോട്ട് ക്ലബ്ബുകളുടെയും ശക്തമായ ആവശ്യത്തെ തുടർന്ന് ചാമ്പ്യൻസ് ബോട്ട് ലീഗും നടത്താൻ ധാരണയായിട്ടുണ്ട്. janam, Alappuzha.